കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു ഹോജ കഥ കേട്ടാലോ? കഥയുടെ പേര് ഹോജയുടെ കുപ്പായം. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. അർദ്ധരാത്രി. നിലാവും നക്ഷത്രങ്ങളുമില്ലാതെ ആകാശം ശൂന്യമായിരുന്നു. വീടിന് പുറത്ത് ചെറിയ നാട്ടുവെളിച്ചം മാത്രം. ഹോജ ഉറങ്ങാൻ കിടക്കുകയായിരുന്നു. പക്ഷേ ജനാലിലൂടെ തോട്ടത്തിലേക്ക് നോക്കിയപ്പോൾ പുറത്ത് ഒരു ചലനം ഹോജയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ വെളുത്ത ഒരു വസ്തു. അതിൻ്റെ ആകൃതി കണ്ട് ഹോജയ്ക്ക് സംശയമായി. മനുഷ്യരൂപമാണോ അതോ എന്തിൻ്റെയെങ്കിലും നിഴലോ? അജ്ഞാത ഭീതിയും സംശയവും ഒരേ സമയം ഹോജയെ പിടികൂടി. ഇനി വല്ല കള്ളനുമാണെങ്കിലോ? വെറുതെ കാത്തിരിക്കാതെ അതിനെ നേരിടണം എന്ന് വിചാരിച്ച് ഹോജ തൻ്റെ അമ്പും വില്ലും എടുത്തു. ഭീതിയോടെയും കുറച്ച് ഉറച്ച മനസ്സോടെയും ആ വെളുത്ത രൂപത്തിലേക്ക് അമ്പയച്ചു. അമ്പ് തറച്ചിട്ടും ആ രൂപത്തിന് ഒരനക്കമോ ശബ്ദമോ ഉണ്ടായില്ല. ഹോജ പിന്നെ കാത്തിരുന്നില്ല. എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാനായി തോട്ടത്തിലേക്ക് നടന്നു. അല്പം കഴിഞ്ഞ് ഹോജ മടങ്ങിയെത്തിയത് ആകെ തകർന്ന രൂപത്തിലായിരുന്നു. ദുഃഖാകുലനായി തല താഴ്ത്തിയിരുന്നു. ആ തിരിച്ചിരിവ് കണ്ട ഭാര്യ ഭയം നിറഞ്ഞ കണ്ണുകളോടെ അദ്ദേഹത്തെ നോക്കി ചോദിച്ചു, ഹോജ, എന്താണ് സംഭവിച്ചത്? ശ്വാസം അടക്കി പിടിച്ച് മുല്ല പറഞ്ഞു, അത് മനോഹരമായ എൻ്റെ വെള്ളക്കുപ്പായമായിരുന്നു. അമ്പ് അതിൻ്റെ ഹൃദയഭാഗം തുളച്ച് കടന്നുപോയി. എന്നാലും ഒന്ന് ആലോചിച്ചു നോക്കൂ, ദൈവാനുഗ്രഹം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അവിടെ ഉണക്കാൻ തൂക്കിയിട്ടിരുന്ന ആ വെള്ളക്കുപ്പായത്തിനകത്ത് ഞാനുണ്ടായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.